ഞാനും നിങ്ങളുമൊക്കെ കടലിന്റെ മക്കളല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കോ? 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 പിന്നെ ആരാണ് നമ്മൾ അന്യരാണെന്ന് പറഞ്ഞത്? ആരാണ് പറഞ്ഞത്? ആര് പറഞ്ഞോ? ആര് പറഞ്ഞോ? അങ്ങനെയുള്ളവർക്കുള്ളൊരു മറുപടിയാണ് നമ്മുടെ ഇന്നത്തെ സാന്നിധ്യം. അങ്ങനെയുള്ളവരുടെ മറുപടിക്കാണ് ഇന്നത്തെ നമ്മുടെ സാന്നിധ്യം. നമ്മളാരും എവിടുന്നെങ്കിലും വലിഞ്ഞു കയറി വന്നവരൊന്നുമല്ല. ഈ കടലിന്റെ മക്കളുടെ മണവും ചോരയും ഈ ഈർപ്പുമുള്ള മണ്ണിന്റെ മക്കളാണ് നമ്മളെന്ന് ആവേശത്തോടു കൂടെ നമ്മൾ ഈ സമരം ഇന്ന് ഇവിടെ ആയിരിക്കുമ്പോൾ ഇവിടെ ആയിരിക്കുന്ന നമുക്ക് ഒരേ ഒരു ചിന്തയേ ഉള്ളൂ. എന്താണ്? നമ്മുടെ ജീവൻ ഈ കടലിന്റെ തീരം വിട്ടുപോകാതെ അതിന്റെ ശ്വാസം നഷ്ടപ്പെടാതെ ജീവിക്കുക എന്നതിന്റെ അവകാശത്തിന് വേണ്ടിയാണ് നമ്മുടെ പോരാട്ടം. ഈ പോരാട്ടത്തിന്റെ മുമ്പിൽ നമ്മൾ ആരും മുട്ടുമടക്കില്ല എന്നുള്ള വലിയ സത്യത്തിന്റെ അലയടികളാണ് ഈ ജനക്കൂട്ടവും ജനസാഗരവും. ഇത് വെറും ഒരു 3 ഇടവക പ്രദേശം മാത്രമാണ്. ഇത് കണ്ടുപഠിച്ചില്ലെങ്കിൽ സർക്കാർ പിന്നെ എന്ത് കണ്ടുപഠിക്കും? എന്ത് കണ്ടുപഠിക്കും? കൊണ്ട് പഠിക്കണം. നമ്മളിപ്പോ കൊടുക്കാനൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ കൊടുക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. കാരണം മത്സ്യത്തൊഴിലാളികൾ ചങ്കൂറ്റമുള്ളവരാണ്, ഒപ്പം തന്നെ കടലിന്റെ മക്കളാണ്. കടലമ്മ നമ്മുടെ സ്വത്താണെങ്കിൽ കടൽ തീരം നമ്മുടെ തീരത്തിന്റെ നമ്മുടെ വീടാണ്. ആ കടൽ തീരവും കടലും കവർന്നെടുക്കുന്ന ഈ അദാനിക്ക് വേണ്ടി ഓശാന പാടുന്നവരെ നമ്മൾ എന്ത് പറഞ്ഞു വിളിക്കണം? കള്ളന്മാരെന്ന് വിളിച്ച്. ഒന്ന് ധൈര്യം ഉണ്ടെങ്കിൽ വിളിച്ചേ, കള്ളന്മാർ. ഈ കള്ളന്മാർക്ക് വേണ്ടി, ഈ കള്ളന്മാർക്ക് വേണ്ടി, ഈ കള്ളന്മാർക്ക് വേണ്ടി കൂട്ടു നിൽക്കുന്ന ഈ നാട്ടിലെ വികസനവാദികൾ എന്ന് പറയുന്നവരുടെ മുമ്പിൽ എനിക്കൊരൊറ്റ ചോദ്യമേ ഉള്ളൂ, ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. ലത്തീൻ സമുദായം ഇന്നതുവരെ വിട്ടുകൊടുത്ത പാരമ്പര്യമേ ഉള്ളൂ, വിട്ടുകൊടുത്തുള്ള പാരമ്പര്യമേ ഉള്ളൂ, വിട്ടുകൊടുത്തുള്ള പാരമ്പര്യമേ ഉള്ളൂ. കാരണം തുമ്പ റോക്കറ്റ് സ്റ്റേഷൻ നിൽക്കുന്ന ഇടം പള്ളിത്തുറ ആ പ്രദേശവാസികളും തുമ്പ പ്രദേശവാസികളും അവരുടെ പള്ളികളും അവരുടെ ഭവനങ്ങളും വിട്ടുകൊടുത്തുകൊണ്ടാണ് ഇന്ന് രാജ്യത്തിന്റെ അഭിമാനമായി നെറുകയിൽ പദ ഉയർത്തി നിൽക്കുന്നത്. ആ ഒരു ചങ്കൂറ്റത്തോടു കൂടിയാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ നമ്മൾ ആരെയും തോപ്പിക്കാനല്ല നിൽക്കുന്നത്. നമുക്ക് രാഷ്ട്രീയമില്ല, നമുക്കൊരൊറ്റ രാഷ്ട്രീയമില്ല. നമുക്കൊരൊറ്റ രാഷ്ട്രീയമുള്ള ഈ മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ അത് ചങ്കൂറ്റത്തോടുകൂടെ സൂക്ഷിക്കുക, നമ്മുടെ മക്കള് ഈ തീരത്ത് തന്നെ വാസം ഉറപ്പിക്കുക എന്ന ആ ഒരു മുദ്രാവാക്യം മാത്രമാണ് നമുക്കുള്ളത്. പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാമോ ഈ കഴിഞ്ഞ 2019 എത്ര വീടുകളാണ് ഈ പ്രദേശത്ത് നിന്ന്? നമ്മളിപ്പോൾ 3 പ്രദേശങ്ങളാണ് ഇവിടെ ഉള്ളത്, കൊച്ചുതോപ്പ്, തോപ്പ്, കണ്ണാന്തുറ. ഈ പ്രദേശത്ത് നിന്ന് എത്ര വീടുകളാണ് പൂർണ്ണമായി പോയെന്നറിയാമോ? ഏകദേശം 200ഓളം വീടുകൾ പൂർണ്ണമായി തകർന്നു പോയിട്ട് നമ്മൾ മിണ്ടാതിരിക്കണോ?
ഭാഗികമായി പോയ വീടുകൾ എത്രയുണ്ടെന്നറിയാമോ? ഏകദേശം ഈ പറയുന്നത് പോലെ ഇത്രയും ഈ എണ്ണം നമ്മുടെ വീടുകൾ ഈ പറയുന്നത് പോലെ ഭാഗികമായി വീടുകൾ തകർന്നു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭീഷണിയിൽ ഇന്നും ആയിരിക്കുന്ന കുടുംബം, ഇവരൊക്കെ സ്വസ്ഥമായിട്ട് ഉറങ്ങുന്നെന്നാണോ സർക്കാരിന്റെ വിചാരം? രാത്രികളിൽ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ മത്സ്യത്തൊഴിലാളികൾ ആരാണെന്ന് തിരിച്ചറിയണമെന്ന് ആഗ്രഹമുള്ളവര് എവിടെ വരണം? ഈ പറയുന്ന തീരങ്ങളിൽ വരണം. ഈ പറയുന്ന തീരങ്ങളിൽ പകുതി പൊളിഞ്ഞു പോയ വീടുകളിൽ ജനലുകളില്ലാതെ വാതിലുകളില്ലാതെ സ്വന്തം പെൺമക്കളെ രാത്രി ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന അമ്മമാരുടെ ആ ഉറക്കമില്ലാത്ത ആ ഒരു നൊമ്പരം കാണണം സർക്കാർ. അത് കാണാൻ വേണ്ടി ഈ സർക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സമരം എന്തിനു വേണ്ടിയുള്ളതാണെന്നുള്ളത് അവർക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഈ ഒരു സമരത്തിന് വേണ്ടിയത് നമുക്ക് ആരെയും തോപ്പിക്കാനല്ല, ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും എതിരല്ല. നമ്മൾ ഇവിടെ ഇടതുമല്ല വലതുമല്ല ആരുമല്ല, നമ്മൾക്ക് എല്ലാവർക്കും എല്ലാവരും തുല്യമായിട്ട് ഇവിടെ നിൽക്കുന്നവരാണ്. ഈ അടുത്ത ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞു, ഒരു മാസം കൊണ്ട് ഈ മത്സ്യത്തൊഴിലാളികൾക്ക് എവിടെ വന്നു ഇങ്ങനെ ഒരു സമരം പുറപ്പെടുവിക്കാൻ കാരണമെന്ന്. ഈ പറയുന്ന ബഹുമാനപ്പെട്ട മേഴ്സിക്കുട്ടിയമ്മ മന്ത്രിയായിരുന്ന സമയത്ത് ഈ തീരത്തിന്റെ ശോഷണങ്ങളെക്കുറിച്ച് നമ്മൾ നിരവധി നിവേദനങ്ങൾ നൽകി. ആ നിവേദനങ്ങൾക്ക് പരിഹാരമായി കോടികൾ കടലിൽ വെള്ളം പോലെ ഒഴുക്കി കളയുവാൻ വേണ്ടി ജിയോ ട്യൂബുകൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കടലിൽ തീരം വരും, മണ്ണ് വരും, നിങ്ങളുടെ മക്കൾക്ക് ഇഷ്ടം പോലെ നടന്നു കളിക്കാം, അല്ലെങ്കിൽ കരയിൽ ഈ പറയുന്ന വള്ളങ്ങൾ കയറ്റി വെക്കാം, വീടുകളൊന്നും നഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞ് ഇറക്കി വെച്ച കോടികൾ എവിടെ പോയി? വെള്ളത്തിൽ മുക്കി കളഞ്ഞു. കുറച്ച് അവരുടെ കീശയിലും പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പ്രിയമുള്ളവരെ, നമുക്ക് ആർക്കും ഒന്നും വേണ്ട. ഈ പറയുന്ന കോടികളുടെ ഒരു അംശം മതി നമ്മുടെ ഈ പാവപ്പെട്ടവരുടെ വീടുകൾ നഷ്ടപ്പെട്ടു പോയവർക്ക് വീട് അങ്ങ് വെച്ച് കൊടുക്കുവാൻ. നമ്മൾ ഇവിടെ വരുന്ന എല്ലാവരും പറയുന്നുണ്ട് ഈ പറയുന്ന ഗോഡൗണിൻ്റെ അവസ്ഥ. ഈ ഗോഡൗണിലെ അവസ്ഥ എന്താണെന്ന് നമുക്കിവിടെ ഇരിക്കുന്ന ഒട്ടുമിക്കവർക്കറിയാം. അവർ ഒരു ചെറിയ ഒരു മുറിക്കുള്ളിൽ അല്ലെങ്കിൽ മുകളിൽ അടപ്പില്ല, ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ഇവർ അതിനകത്തൊരു ടബർനാക്കിൾ പോലെ ഇരിക്കുന്ന അല്ലെങ്കിൽ ചൂട് ബർണസ് പോലെ ഇരിക്കുന്ന അതിനകത്താണ് അവർ താമസിക്കുന്നത്. അതിന് ചൂടുമില്ല, ചൂടോടുകൂടെ പൊടിയും ഈ പറയുന്ന സിമന്റിന്റെ ദുർഗന്ധങ്ങളും ഒക്കെയുള്ള അവസ്ഥയിൽ കൊച്ചുകുട്ടികൾ, പ്രസവിച്ച കുട്ടികൾ, മാതാപിതാക്കൾ, ഭക്ഷണം, അവരുടെ വസ്ത്രങ്ങൾ, അവരുടെ പഠിക്കുന്ന സാഹചര്യങ്ങളെല്ലാം ഈ ഒരു കൊച്ചു മുറിക്കുള്ളിലാണ് ഒതുങ്ങിയിരിക്കുന്നത്. ഇത് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പാടുണ്ടോ? ഒരിക്കലും ഇത് നമ്മൾ കണ്ടില്ല നടിക്കാൻ പാടുള്ളതല്ല. ഈ പ്രദേശത്ത് നമ്മൾ കരമടികളുണ്ട്, കട്ടമരങ്ങളുണ്ടായിരുന്നു. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ആ ഒരു ജീവിത സാഹചര്യങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു പശ്ചാത്തലം ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ പറയുന്നുണ്ട്, ഈ തിരുവനന്തപുരം മേഖല എന്ന് പറയുന്നത് മറ്റു മേഖലകളെ പോലെയല്ല. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ താമസിച്ചു വരുന്ന പരമ്പരാഗത രീതിയിലെ മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കുന്ന കട്ടമരവും അതുപോലെ തന്നെ അത്തരത്തിലുള്ള പാരമ്പര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചൂണ്ടയും വെച്ച് മത്സ്യം പിടിക്കുന്ന സാധാരണക്കാരായ മനുഷ്യർ ജീവിക്കുന്ന ഈ ഒരു കടലിന്റെ ആവാസ വ്യവസ്ഥ ഇത്രയും നിങ്ങളിപ്പോൾ കണ്ടുവന്ന ഇത്രയും ഭീമമായ ഒരു കടൽ തുഴഞ്ഞു കയറ്റം അല്ലെങ്കിൽ ഈ പറയുന്ന കടലിനെ ഇങ്ങനെ നമ്മൾ മാന്തിയെടുത്ത് അതിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ കടലിൻ്റെ ആവാസ വ്യവസ്ഥ എവിടെ പോയി നിൽക്കും? സാധാരണക്കാർക്ക് പിടിക്കുവാനുള്ള ഈ പറയുന്ന മത്സ്യങ്ങൾ ഇന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പണ്ട് നമുക്കറിയാം എന്തൊക്കെ മീനൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു. വാള കിട്ടുമായിരുന്നു. കിട്ടുവോ? ഇപ്പൊ കിട്ടുവോ? പൊന്നാര മീൻ കിട്ടുമായിരുന്നു. കിട്ടുവോ? അത് കഴിഞ്ഞിട്ട് മോത മീൻ കിട്ടുമായിരുന്നു. കിട്ടുവോ? ഇല്ല. ഇതൊക്കെ എവിടെ പോയി? എവിടെ പോയി? നമ്മുടെ അദാനി ഇങ്ങനെ വന്ന് തോണ്ടി തോണ്ടി അവൻ അത് കൊണ്ടുപോയി, എവിടെയോ കൊണ്ടുപോയി. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാവിൽ ഇങ്ങനെ രുചിച്ച് ഇങ്ങനെ മണം അല്ലെങ്കിൽ അതിൻ്റെ ഓർമ്മകൾ മാത്രമേ നമുക്കിന്നുള്ളൂ. അത് തിരിച്ചു വരണം. അതിൻ്റെ ആവാസ വ്യവസ്ഥിതികൾ നമ്മളിന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ജീവിക്കുവാനുള്ള അവസരങ്ങൾ നൽകുക. ഞങ്ങൾക്കിവിടെ മാത്രമേ ഉള്ളൂ കടലിൻ്റെ മക്കളുടെ ആവാസ വ്യവസ്ഥ, കടലിൻ്റെ മക്കളുടെ വീട്, കടലിൻ്റെ മക്കളുടെ സമ്പത്ത്. കടലാണ്, തീരമാണ്. ആ കടലും തീരവും വിട്ട് ഞങ്ങൾ എവിടെ പോകണമെന്നാണ് ഈ സർക്കാർ പറയുന്നത്? എവിടെ പോകണമെന്നാണ് സർക്കാർ ഈ പറയുന്നത്? അപ്പോൾ നമ്മൾ ഈ നടത്തുന്നത് നമ്മുടെ നിലനിൽപ്പിന്റെ പോരാട്ടമാണ്, അല്ലാതെ ആർക്കുമെതിരില്ല. ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങൾ ബഹുമാനിക്കുന്നു, മറ്റ് മന്ത്രിമാരെ ഞങ്ങൾ ബഹുമാനിക്കുന്നു, ഈ പറയുന്ന മന്ത്രിസഭയെ ബഹുമാനിക്കുന്നു, അവരെല്ലാവരും ഞങ്ങൾ ബഹുമാനിക്കുന്നു, അവരുടെ വാഗ്ദാനങ്ങൾ ഞങ്ങൾ ബഹുമാനിക്കുന്നു. പക്ഷേ ഒരു കാര്യമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, നിങ്ങൾ പറയുന്ന വാഗ്ദാനങ്ങൾ സമയബന്ധിതമായി പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് നൽകി ഞങ്ങളെ പുനരധിവസിപ്പിക്കുകയും ഞങ്ങളുടെ മക്കൾക്ക് സ്വതന്ത്രമായി കിടന്നുറങ്ങുവാനുള്ള പാർപ്പിടങ്ങൾ നൽകുക, സ്വതന്ത്രമായി അവർക്ക് പഠിക്കുവാനുള്ള അവസരങ്ങൾ നൽകുക. രോഗികളായി കഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികൾ ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ കാരണം മരണം നേരത്തെ അടഞ്ഞു പോകുകയാണ്. അവർ ഈ ലോകത്ത് കുറെ നാളുകൾ കൂടെ ജീവിക്കുമായിരുന്നു. സ്വസ്ഥമായ ഭവനങ്ങൾ അവർക്കുണ്ടായിരുന്നെങ്കിൽ കുറെ നാളുകൾ കൂടെ അവർ ജീവിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതില്ല. അങ്ങനെയുള്ള ഒരു ജീവിത സാഹചര്യത്തിൽ ഈ പറയുന്ന സർക്കാർ നമ്മളെയല്ലേ കേൾക്കേണ്ടത്? അതോ ഈ അദാനിനെയാണോ കേൾക്കേണ്ടത്? അല്ല. അദാനി പറയുന്നത് നമ്മൾ കേൾക്കണമോ അതോ നമ്മൾ പറയുന്നത് അവർ കേൾക്കണോ? നമ്മൾ പറയുന്നത് അവർ കേൾക്കണമെങ്കിൽ ഒന്ന് സ്വരമുയർത്തി പറഞ്ഞേ, നമ്മൾ പറയുന്നത് അവർ കേൾക്കണം, അവർ കേൾക്കണം, അവർ കേൾക്കണം. അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ് നമ്മുടെ ഈ സമരം. അതിനുവേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് ഈ സമരം. ഇവിടെ നാളുകളായി ഈ വൈദികരും ഇവിടെയുള്ള മറ്റ് പ്രതിനിധികളും എത്രയോ നാളുകളായി ഈ ചൂടും പൊരിയും മണലും ഒക്കെ കൊണ്ട് പട്ടിണിയുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു സൗകര്യമില്ലാതെ നമുക്ക് വേണ്ടി ഇവിടെ ഇരുന്ന് അധ്വാനിക്കുകയാണ്. എന്തിനു വേണ്ടിയാ? നമ്മളെ പോലുള്ളവർക്ക് സ്വതന്ത്രമായി അവിടെ വീട് വെച്ച് പാർക്കുവാനും ഈ കര നഷ്ടപ്പെടുത്തി കളയാതെ സ്വതന്ത്രമായുള്ള ആ പൂർണ്ണമായിട്ടുള്ള ആ ഒരു വിനിയോഗം അവിടെ നമുക്ക് ലഭിക്കുവാനും യഥേഷ്ടം ഈ പറയുന്ന പോലെ കടലിൽ പോയി മീൻ പിടിക്കുവാൻ. ഇന്ന് അദാനി പറയുന്നുണ്ട്, നമുക്ക് ഈ പറയുന്നത് പോലെ കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന മത്സ്യ തുറമുഖം നിർമ്മിച്ചു തരാമെന്ന്.
നിർമ്മിച്ചു തരുമോ? നിർമ്മിച്ചു തരുമോ? ഉണ്ടായിരുന്ന ഒരു തുറമുഖം അവർ തോണ്ടി തോണ്ടി മണ്ണ് കൊണ്ട് തിട്ടയിട്ടിട്ട് ഇപ്പൊ നമ്മുടെ ആളുകൾ അവിടെ മരിച്ചു വീഴുകയാണ്. അപ്പൊ പിന്നെ ഇവനൊരു പുതിയൊരു തുറമുഖം ഉണ്ടാക്കി തന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു നല്ലൊരു കാലഘട്ടം എന്ന് വരുമെന്ന് ആർക്കെങ്കിലും അറിയാമോ? ആർക്കും അറിയില്ല. ഇനി ആ തുറമുഖത്തിൽ നിന്ന് നമ്മുടെ ആളുകൾ ഈ കടലിൽ കയറാൻ പോയാൽ ഇവർ നമ്മൾ അനുവദിക്കുമോ? കപ്പൽ ചാലാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആളുകളെ തടയുന്നു. ഇപ്പോൾ തന്നെ മണ്ണെണ്ണ വില വർദ്ധിച്ചത് കാരണം നമ്മുടെ ആളുകൾ ഈ പറയുന്ന കടലിൽ ദൂരെ പോയി ഒരു മത്സ്യബന്ധനം നടന്ന് തിരിച്ചു വരുമ്പോൾ കുറഞ്ഞതൊരു 10,000 രൂപയെങ്കിലും അവരുടെ പോക്കറ്റിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ അതിനാവശ്യമായ മത്സ്യബന്ധനം നടന്നില്ലെങ്കിൽ പാവപ്പെട്ട ഇവരെന്ത് ചെയ്യും? പട്ടിണി കിടന്ന് മരിക്കും. നാളെ ഈ പറയുന്നത് പോലെ കർഷകര് പട്ടിണി കിടന്ന് മരിച്ചതുപോലെ അവരുടെ കൃഷിനാശ ഇടങ്ങൾ നഷ്ടപ്പെട്ട് അവരുടെ ജീവിതത്തിലെ നാശങ്ങളും കഷ്ടതകളും കടബാധ്യതകളും വന്ന് നഷ്ടപ്പെട്ടതുപോലെ മത്സ്യത്തൊഴിലാളികൾ നാളെ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഈ സർക്കാർ നമ്മളെ കൂപ്പുത്തികയല്ലേ ചെയ്യുന്നത്? അതിനെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ആ ഒരു ചിന്ത അത് നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടാകണം. പ്രിയമുള്ളവരെ, ഇവിടെ പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇവിടെ വന്ന് സമരം നടത്തുന്നവർ പുറത്തു നിന്നുള്ളവരാണ്. നിങ്ങൾ ആരെങ്കിലും പുറത്തു നിന്നുള്ളവരാണോ? ആണോ? നമ്മുടെയൊക്കെ ചോര ചോപ്പാണല്ലോ, നമ്മുടെയൊക്കെ മണം ഒന്നാണല്ലോ, നമ്മളൊക്കെ തീരത്തിലാണല്ലോ താമസിക്കുന്നത്. പിന്നെ ആരാണ് പറഞ്ഞു കൊടുക്കേണ്ടത് സർക്കാരിന് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഇന്റലിജൻസ് വിഭാഗത്തിന്റെ പരാജയമാണല്ലോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു തെറ്റായ ഒരു ധാരണ മത്സ്യത്തൊഴിലാളികളെ കുറിച്ച് പറഞ്ഞു വയ്ക്കുവാൻ കാരണം. അതുകൊണ്ട് നമുക്കിവിടെ പറഞ്ഞു വയ്ക്കുവാനുള്ള ഒരേ ഒരു കാര്യം ഇത് മാത്രമാണ്. എന്താണ്? മത്സ്യത്തൊഴിലാളികളായി ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ തീരം, ഞങ്ങളുടെ ഭവനങ്ങൾ, അതുപോലെ തന്നെ ഞങ്ങളുടെ കടല്, അത് ഞങ്ങളുടെ അവകാശപ്പെട്ടതാണ്. ഈ പറയുന്നത് പോലെ ആദിവാസികൾക്ക് മല, അതുപോലെ തന്നെ കാട് അവരുടെ അവകാശപ്പെട്ടതാണെങ്കിൽ മത്സ്യത്തൊഴിലാളികളായി നമുക്ക് ഈ തീരവും ഈ കടലും നമുക്ക് അവകാശപ്പെട്ടതാണോ? ആണോ? ആണോ? എങ്കിൽ നമ്മുടെ ജീവൻ കൊടുത്തുപോലും നമ്മൾ ഈ സമരം വിജയിപ്പിക്കുന്നത് വരെ നമ്മൾ മുന്നോട്ട് പോകും. നാളെ ഈ സമരം ഒരുപക്ഷെ ഈ അവസ്ഥയിൽ മുന്നോട്ട് പോകുമ്പോഴും അവർ നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ലെങ്കിൽ സമരത്തിന്റെ മുറകൾ നമ്മൾ മാറ്റും. സമരത്തിന്റെ മുറകൾ നമ്മൾ മാറ്റും. ഒരുപക്ഷെ ജീവൻ പോലും നമുക്ക് ത്യജിക്കേണ്ടി വന്നാൽ പോലും നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, നാളെയുടെ തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ശക്തിയോടുകൂടെ ഒറ്റക്കെട്ടായി ഒരു വിഘടവാദികൾക്കും നമ്മളെ വിഘടിപ്പിക്കാൻ കഴിയില്ലെന്ന ശക്തിയോടുകൂടെയുള്ള ഒരു മുന്നറിയിപ്പ് ഇതിലൂടെ കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. അതാണ് നമ്മുടെ സമരത്തിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തോടുകൂടെ നമ്മൾ ഒരുമിച്ച് പോകുമ്പോൾ നമ്മളെ ആരെയും വിഭജിക്കുവാൻ വേണ്ടി ആർക്കും സാധിക്കില്ല എന്നതാണ് ഓരോ ദിവസവും നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആകയാൽ നമുക്ക് ഈ പറയുന്ന സമരം നമ്മുടെ ജീവന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ് പ്രിയമുള്ളവരെ. ഈ ജീവന്റെ നിലനിൽപ്പിനുള്ള സമരത്തിന് വേണ്ടി നമ്മൾ പോരാടുമ്പോൾ നമുക്കൊന്നും ഓർക്കേണ്ട കാര്യമില്ല. നമുക്കെല്ലാം നഷ്ടങ്ങളേ ഉള്ളൂ. ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ കേന്ദ്ര സർക്കാരിന് വേണ്ടി അല്ലെങ്കിൽ ഭാരതത്തിന് വേണ്ടി നമ്മൾ റോക്കറ്റ് സ്റ്റേഷൻ നിർമ്മിക്കുവാൻ വേണ്ടി സ്ഥലം വിട്ടുകൊടുത്തു. ടൈറ്റാനിയം ഫാക്ടറി അതിൻ്റെ പുകകൾ നമ്മൾ ശ്വസിച്ച് നമ്മൾ ഇന്നും ജീവിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ഒരു അനുദിനം മരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അത് നമ്മളുടെ സർക്കാരിൻ്റെ വികസനത്തിന് വേണ്ടി വിട്ടുകൊടുത്തതാണ്. ആണോ ഇല്ലയോ? ആണ്. ഈ പറയുന്ന നമുക്ക് മുട്ടത്തറയിലുള്ള സീവേജ് ഫാമിൻ്റെ എത്രയോ ഏക്കർ നമുക്ക് വേണ്ടി തന്നെന്ന് പറയുന്നത് അത് ഔദാര്യമൊന്നുമല്ല. മത്സ്യത്തൊഴിലാളികളുടെ ഒരു കാലം വിട്ടുകൊടുത്തതാണ് അവർക്ക് വേണ്ടി. മത്സ്യത്തൊഴിലാളികൾ ഒരു കാലത്ത് അവർക്ക് വേണ്ടി വിട്ടുകൊടുത്തത് ഇപ്പോൾ നമുക്ക് തരുന്നതേ ഉള്ളൂ. അവരുടെ ഔദാര്യമൊന്നുമല്ല അത്, അവരുടെ ഔദാര്യമൊന്നുമല്ല. നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ ഈ മേഖലയിൽ മത്സ്യത്തൊഴിലാളികളാണ് ജീവിക്കേണ്ടത്. ഈ പറയുന്ന സീവേജ് ഫാമിൽ ഇപ്പോൾ engineering college, border security force അങ്ങനെ തുടങ്ങുന്ന ഈ പറയുന്ന സർക്കാരിൻ്റെ സ്ഥാപനങ്ങളാണ്. അതുപോലെ തന്നെ അമ്മച്ചി പറഞ്ഞതുപോലെ ഇവിടെ നമ്മുടെ ഈ പറയുന്ന ഡൊമസ്റ്റിക് എയർപോർട്ട് വന്നപ്പോഴൊക്കെ, അതിൻ്റെ ഇന്റർനാഷണൽ എയർപോർട്ട് ടെർമിനൽ വന്നപ്പോഴൊക്കെ ഈ പ്രദേശത്തുള്ള സ്ഥലങ്ങളെല്ലാം വിട്ടുകൊടുത്തത് ആരാണ്? മത്സ്യത്തൊഴിലാളികളാണ്. അതിലൊരു സംശയമില്ല. സർക്കാരിന് വിശ്വസിക്കാം മത്സ്യത്തൊഴിലാളി, കാരണം വികസനത്തിനെതിരല്ല ഞങ്ങൾ. പക്ഷേ ഞങ്ങളുടെ ആവശ്യം ഒന്നേ ഉള്ളൂ, ഞങ്ങളുടെ നിലനിൽപ്പ് മാത്രം. ആ നിലനിൽപ്പിന് വേണ്ടി ഏതറ്റം വരെയും ഞങ്ങൾ പോരാടുമെന്നതിൽ ഒരു സംശയം വേണ്ട. അത് ഞങ്ങളുടെ ജീവൻ മരണ പോരാട്ടമായിരിക്കും. അവസാനമായി പ്രിയമുള്ളവരെ, കടലവിട മക്കളെ, കടലിന്റെ തീരവിട മക്കളെ, ആ തീരത്ത് വസിക്കുന്ന മക്കളെ വിട മക്കളെ. പാടാമോ നമുക്ക്? കടലവിട മക്കളെ, കടലിന്റെ തീരമെവിട മക്കളെ, ആ തീരത്ത് വസിക്കുന്ന മക്കളെ വിട മക്കളെ. ആ തീരം കവരുന്ന കാബാലികന്മാരെ തിരിച്ചറിയാനായി കണ്ണു തുറക്കു മക്കളെ. ആ തീരം കവരുന്ന കാബാലികന്മാരെ തിരിച്ചറിയാനായി കണ്ണു തുറക്കു മക്കളെ. കടലും തിരയും തീരവും കണ്ടു വളർന്ന മക്കളെ, തീരത്തു നിന്നകറ്റുവതാരാണു മക്കളെ. കടലും തിരയും തീരവും കണ്ടു വളർന്ന മക്കളെ, തീരത്തു നിന്നകറ്റുവതാരാണു മക്കളെ. കടലവിട മക്കളെ, കടലിന്റെ തീരവിട മക്കളെ, ആ തീരത്ത് വസിക്കുന്ന മക്കളെ വിട മക്കളെ. കടലമ്മ ഞങ്ങളുടെ സ്വത്താണ്, ആ തീരം ഞങ്ങളുടെ വീടാണ്. കടലമ്മ ഞങ്ങളുടെ സ്വത്താണ്, ആ തീരം ഞങ്ങളുടെ വീടാണ്. കടലമ്മ ഞങ്ങളുടെ സ്വത്താണ്, ആ തീരം ഞങ്ങളുടെ വീടാണ്. ആ കടലമ്മ ഞങ്ങളുടെ സ്വത്താണ്, ആ തീരം ഞങ്ങളുടെ വീടാണ്. കടലും തീരവും ഞങ്ങളുടെ ജീവനാണ്, ആ തീരത്തു നിന്ന് ഞങ്ങളെ പറിച്ചു മാറ്റരുതേ. കടലും തീരവും ഞങ്ങളുടെ ജീവനാണ്, ആ തീരത്തു നിന്ന് ഞങ്ങളെ പറിച്ചു മാറ്റരുതേ. അയ്യോ കൊല്ലരുതേ, ഞങ്ങളെ കൊല്ലരുതേ, ഈ കടലമ്മയുടെ മണൽമാറിൽ നിന്ന് ഞങ്ങളെ പറിച്ചു മാറ്റി അന്യരാക്കരുതേ. അയ്യോ കൊല്ലരുതേ, ഞങ്ങളെ കൊല്ലരുതേ, ഈ കടലമ്മയുടെ മണൽമാറിൽ നിന്ന് ഞങ്ങളെ പറിച്ചു മാറ്റി അന്യരാക്കരുതേ.
കടലിന്റെ മക്കളെ, കടലവിട മക്കളെ, വീടവിട മക്കളെ, കടലിന്റെ തീരം ഞങ്ങളുടെ വീടാണ് മക്കളെ. കടലമ്മ ഞങ്ങളുടെ സ്വത്താണ്. പാടാം.
സ്വത്താണ്.
ആ തീരം ഞങ്ങളുടെ വീടാണ്.
ആ തീരം ഞങ്ങളുടെ വീടാണ്.
എല്ലാവർക്കും കടലമ്മ ഞങ്ങളുടെ സ്വത്താണ്.
കടലമ്മ ഞങ്ങളുടെ സ്വത്താണ്. ഞങ്ങളുടെ വീടാണ്.
ആ തീരം ഞങ്ങളുടെ വീടാണ്.
കടലമ്മ
ആ കടലമ്മ ഞങ്ങളുടെ സ്വത്താണ്. ആ തീരം ഞങ്ങളുടെ വീടാണ്.
തീരം ഞങ്ങളുടെ വീടാണ്.
ആ തീരം ഞങ്ങളുടെ വീടാണ്. ആ തീരം ഞങ്ങളുടെ വീടാണ്.